Kollam Perinad ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡിൽ LDFന് വേണ്ടി മത്സരിക്കുന്ന യുവ ഡോക്ടർ ശരൺ ജോലിയും തെരഞ്ഞെടുപ്പ് പ്രചാരണവും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള നെട്ടോട്ടത്തിലാണ്. രാവിലെയും രാത്രിയും മുഴുവൻ പ്രചാരണം, പകൽ സമയത്ത് ജോലി. ഇതാണ് ദന്ത ഡോക്ടറായ ശരണിന്റെ ഓരോ ദിവസത്തെയും ക്രമീകരണം.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഡോക്ടർ സ്ഥാനാർത്ഥി ഡോക്ടർ ശരൺ ബി രാജ്. വാർഡ് ഇലക്ഷനിലാണ് മത്സരിക്കുന്നത്. എവിടെയാണ്, ഏത് വാർഡാണ്?
പെരുന്നാട് ഗ്രാമപഞ്ചായത്തിൽ വാർഡ് 20-ലാണ് ഞാൻ മത്സരിക്കുന്നത്. LDF candidate ആയിട്ട് ഈ വട്ടം പാർട്ടി എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങനെ ഞാൻ മത്സരരംഗത്തേക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
എങ്ങനെയാണ് ഈ ഡോക്ടർ ശരൺ എന്ന പേര് ഉയർന്നു വന്നത് എങ്ങനെയാണ്?
ഇപ്പോൾ യുവാക്കൾക്ക് മുഖ്യമായിട്ട് ഒരു പങ്കാളിത്തം വേണമെന്ന് പാർട്ടി തീരുമാനത്തിലേക്ക് പോവുകയും അത്തരത്തിലേക്ക് വന്നപ്പോൾ പാർട്ടി എന്നെ മേഖലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള എന്നെ പാർട്ടി നിയോഗിക്കുകയായിരുന്നു.
അപ്പൊ ആശുപത്രിയിൽ നിന്നും തെരഞ്ഞെടുപ്പ് അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഡോക്ടർ ശരൺ. അപ്പോ ഈ നാട്ടുകാരുടെയൊക്കെ സമീപനം എങ്ങനെയുണ്ട്?
സ്വീകാര്യത നല്ലപോലെ നമുക്ക് പ്രകടമായി കാണാൻ പറ്റും. ഓരോ എടുത്ത് വീടുകളിൽ ചെല്ലുമ്പോൾ തന്നെ അമ്മമാരായാലും അതുപോലെ തന്നെ അനിയന്മാരായാലും അച്ഛന്മാരായാലും എല്ലാം നമ്മളെ തീർത്തും സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഡോക്ടർ ശരൺ മെമ്പർ ശരണമാകുമ്പോ അഥവാ ആയാൽ എന്തായിരിക്കും, എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആലോചിക്കുന്നത്?
പ്രത്യേകിച്ച് നമ്മൾ ഇതൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കഴിഞ്ഞൊരു വട്ടം പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ ഒരു യുവത്വത്തെ തിരഞ്ഞെടുത്തത്. ആ യുവത്വം ഒരു തരത്തിലും ഇവിടുത്തെ പ്രശ്നങ്ങളെ അവർക്ക് അഭിമുഖീകരിക്കാൻ സാധിച്ചിട്ടില്ല.
ഡോക്ടർ ജയിക്കോ?
എല്ലാവരും ഒരുപോലെ മനസ്സ് വെച്ച് വോട്ട് ചെയ്താൽ ജയിക്കും.
ഈ 19-ാം വാർഡിൽ കഴിഞ്ഞ 2 വർഷമായി ഇവിടെ വാർഡ് മെമ്പറുമില്ല, ഇവിടെ പ്രവർത്തനവുമില്ല, സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കുന്നതിന് അതിന് ചുമതലക്കാരില്ല.
അപ്പോൾ അത്തരത്തിൽ ഒരു യുവ ഡോക്ടറെ ഇറക്കി BJPയുടെ കയ്യിൽ നിന്ന് ഈ വാർഡ് തിരിച്ച് പിടിച്ചു മേടിക്കാനാണ് LDF Perinad ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Gopal Shilasanal, in reporter, Kollam.